ഏവർക്കും AJD അക്കാഡമിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന നഴ്സിംഗ് കോളേജുകളുടെ BSc nursing, പോസ്റ്റ് ബേസിക് ബിഎസ് സി നഴ്സിംഗ്, MSc nursing കോഴ്സുകളിലേക്കുള്ള അഡ്മിഷനുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്ന വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Association of the Managements of Christian Self Financing Nursing Colleges of Kerala ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. അവരുടെ കീഴിൽ വരുന്ന 35 നഴ്സിംഗ് കോളേജുകളിലേക്ക് മാനേജ്മെൻറ്റ് കോട്ടയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ. എല്ലായിടത്തേക്കും കൂടി ഒരൊറ്റ അപേക്ഷ അയച്ചാൽ മതിയാവും. ബിഎസ്സി നഴ്സിംഗിൻ്റെ അപേക്ഷ ഫീസ് 1200 രൂപ. അതുപോലെ പോസ്റ്റ് ബേസിക് ബിഎസ്സി നഴ്സിംഗിനും എംഎസ്സി നഴ്സിംഗിനും ഫീസ് 1200 രൂപ തന്നെയാണ്. ബിഎസ്സി നഴ്സിംഗിൻ്റെ അപേക്ഷിക്കാനുള്ള മിനിമം യോഗ്യത എന്ന് പറയുന്നത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇംഗ്ലീഷ് ഇവയ്ക്ക് 50% മാർക്ക് നേടി പ്ലസ് ടു പാസ്സായിരിക്കണം. ഇനി പോസ്റ്റ് ബേസിക് ബിഎസ്സി നഴ്സിംഗിനാണെങ്കിൽ 3 വർഷത്തെയോ അല്ലെങ്കിൽ 3.5 വർഷത്തെയോ GNM course 50% മാർക്കോടെ പാസ്സായിരിക്കണം. അതുപോലെ തന്നെ KNMC registration ഉണ്ടായിരിക്കണം. എംഎസ്സി നഴ്സിംഗിനാണെങ്കിൽ ബിഎസ്സി അല്ലെങ്കിൽ പോസ്റ്റ് ബേസിക് ബിഎസ്സി ആണ്, 55% മാർക്കോടുകൂടി പാസ്സായിട്ടുണ്ടാവണം. KNMC registration ഉണ്ടാകണം. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടാകണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 20 ആണ്. കൂടുതൽ വിവരങ്ങൾക്കും പ്രോസ്പെക്ട്സിനും അസോസിയേഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thank you.